നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ആർഎസ്എസിനു മുന്നിൽ സിപിഎം കീഴടങ്ങിയെന്ന് സന്ദീപ് വാര്യർ. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ വേട്ടയാടുന്നതിനെതിരെ പ്രതികരിക്കാൻ മുഖ്യമന്ത്രി മടിക്കുന്നത് ആർഎസ്എസിനെയും അമിത് ഷായെയും ഭയന്നിട്ടാണെന്ന് കെപിസിസി വക്താവ് സന്ദീപ് വാര്യർ പറഞ്ഞു. ദേശീയ കാർഷിക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി വളാഞ്ചേരിയിൽ സംഘടിപ്പിച്ച ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് കാർഷിക പ്രക്ഷോഭത്തിന് മുന്നിൽ ലോകത്തെ ഏറ്റവും വലിയ ഏകാധിപതിയായ നരേന്ദ്രമോദി പോലും മുട്ടുമടക്കേണ്ടി വന്നുവെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. പോകുന്ന വഴിക്ക് കഴുക്കോൽ പോലും ഊരിക്കൊണ്ടുപോകുന്ന കാട്ടുകള്ളന്മാരുടെ നിലവാരത്തിലേക്ക് പിണറായി വിജയൻ കൂപ്പുകുത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. സകല മേഖലകളിലും അഴിമതിയും കെടുകാര്യസ്ഥതയും കൊടികുത്തി വാഴുകയാണ്. ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം നിലവിലില്ല. അതിനുള്ള ഉദാഹരണമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ സ്ഥിതി. ആരോഗ്യമേഖലയിൽ നടമാടുന്ന അനാസ്ഥക്കെതിരെ സോഷ്യൽ മീഡിയയിലെ കുറിപ്പിട്ടതിന് അദ്ദേഹത്തെ പ്രോസിക്യൂഷൻ ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഡികെടിഎഫ് ജില്ലാ പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സംസ്ഥാന പ്രസിഡന്റ് യു വി ദിനേശൻ മണി മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി അംഗം V Madhusoodanan, DCC secretary P C Noor, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, ജില്ലാ president Haris Muthur, block Congress committee president Vinu Pullanur, DKDF സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ജി രാജഗോപാൽ, റംല മുഹമ്മദ്, P T Sudhakaran, Gopi Keezhattoor, Muhammad Chennara, K T Siddique, Mustafa Madassery, Shamsu Mapram, Manoj Perassannur, Noufal Palara, Pallikkal Zainuddin, P Rajan master, V K Krishnakumar, Asaru Valanchery തുടങ്ങിയവർ പരിപാടിയിൽ പ്രസംഗിച്ചു. News bureau, Valanchery.
ആർഎസ്എസും തമ്മിൽ പൊക്കിൾ കൊടി ബന്ധമാണുള്ളത്, നാഭീനാള ബന്ധമാണ് ആർഎസ്എസും സിപിഎമ്മും തമ്മിലുള്ളത്. ഒരേ വർഷം രൂപം കൊണ്ട രണ്ട് പ്രത്യയശാസ്ത്രങ്ങളാണെങ്കിലും ഈ രണ്ട് കൂട്ടരും രാജ്യത്ത് തുടക്കം കുറിച്ചത് മുതൽ ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തെ അട്ടിമറിക്കാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാനും ഈ രാജ്യത്തെ ബഹുസ്വര ദേശീയതയെ വെല്ലുവിളിക്കാനുമാണ് ഈ രണ്ട് കൂട്ടരും ശ്രമിച്ചത്. സമയക്കുറവുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ നാടിൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില പ്രയാസങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. ഈ നാട്ടിലെ ഏറ്റവും കേരളത്തിൽ ജീവിക്കുന്ന നമുക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ സൂചിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പെൻഷൻ പോലും മര്യാദ കിട്ടുന്നില്ല. പെൻഷൻ പോലും മര്യാദ കിട്ടുന്നില്ല. 18 മാസമായിട്ട് പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. അവസാനം തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് സലീംകുമാർ പറയുന്നത് പോലെ, കൊച്ചി എത്തി എന്ന് പറയുന്ന പോലെ, ഏതെങ്കിലും സഖാവ് 2 മാസം പെൻഷൻ കാശ് ചെയ്ത് വരുന്ന സമയത്ത് ആൾക്കാർ പറയാണ്, എന്താണ്, ഇലക്ഷൻ എത്തി, അല്ലേ? ഇലക്ഷൻ ആയി കഴിഞ്ഞാൽ മാത്രം കിട്ടുന്ന പ്രതിഭാസമായിട്ട് ഈ പറയുന്ന ക്ഷേമ പെൻഷനുകൾ മാറിയിരിക്കുന്നു. ഈ ക്ഷേമ പെൻഷൻ 1600 രൂപ ആക്കുമെന്നായിരുന്നല്ലോ ഇവരുടെ വാഗ്ദാനം, ആയിരുന്നല്ലോ ഇവരുടെ വാഗ്ദാനം. ആ വാഗ്ദാനം നടപ്പിലായോ? പ്രഖ്യാപിച്ച പെൻഷൻ പോലും നൽകാൻ കഴിയില്ല. 18 മാസവും 20 മാസവും ഒക്കെ ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ പെൻഷൻ മുടങ്ങിയിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പെൻഷൻ കാശ് കിട്ടിയിട്ട് വേണം ഇവിടെ ഇരിക്കുന്ന പാവപ്പെട്ട വയസ്സായ ആളുകൾക്ക് മരുന്ന് വാങ്ങാൻ കരുതിയിരിക്കുന്നത്.
പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇന്റേൺഷിപ്പ്, 100% പ്ലേസ്മെന്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact 9645568769, 9656876200.